പ്രശാന്തേട്ട, ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായി എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. നമുക്കതിനെക്കുറിച്ച് വ്യക്തതയില്ല, അവിടെ എന്ത് നടന്നു എന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ,
പക്ഷേ സാധാരണഗതിയിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിക്കാണ് അതിൻ്റെ ഗുണം കിട്ടേണ്ടത് KERALA ത്തിൽ.
KERALA ത്തിലെങ്ങനെ
പക്ഷേ ഇത്തവണ നോക്കൂ, ബി ജെ പിക്കാണ് കാര്യമായ ഗുണം കിട്ടിയിരിക്കുന്നതെന്നാണ് ഒരു വിലയിരുത്തൽ. പലയിടങ്ങളിലും വോട്ട് ശതമാനം കൂടുന്നു, സ്ഥാനാർത്ഥികൾ രണ്ടാം സ്ഥാനത്തെത്തുന്നു, ചില കോട്ടകളിൽ ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾ കടന്നു കയറി ഒന്നാം സ്ഥാനത്താവുന്നു. ഇങ്ങനെ ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റം ഈ ഭരണവിരുദ്ധ വികാരം മൂലം അവർക്ക് ഗുണമുണ്ടാകുന്ന തരത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടോ?
ആ KERALA ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഈ ജോണ് പറഞ്ഞതുപോലെ പഴയ കാലങ്ങൾ പരിശോധിക്കുമ്പം ശബരിമല വിഷയം വരെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും ബി ജെ പി അതിനകത്ത് സ്ട്രെയിൻ എടുത്തത്, പക്ഷേ ഗുണം കിട്ടിയത് കോൺഗ്രസിനാണ്.
അതെ, കോൺഗ്രസ്സിന്
പക്ഷേ ഒത്തിരി കാലം നമ്മളീ പറഞ്ഞില്ലേ, ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിനകത്ത് ആദ്യമേ പറഞ്ഞുകൊണ്ട് വരും, ഒത്തിരി നാൾ അവർ ക്ഷമിക്കും.
ആ
പക്ഷേ അവർ ക്ഷമിക്കുന്ന ഘട്ടം കഴിഞ്ഞാൽ അവർ പിന്നെ തീരുമാനം തീരുമാനമെടുക്കും.
പ്രതികരിച്ചോ?
തീരുമാനം എടുത്താൽ പിന്നെ ആ തീരുമാനത്തിൽ നിന്ന് വീണ്ടും പഴയ തീരുമാനത്തിലേക്ക് വരാൻ ഭയങ്കര പാടായിരിക്കും. ഇവിടെ ഇപ്രാവശ്യം കിട്ടിയ ബി ജെ പി വോട്ടുകൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആ വോട്ടുകൾ ഫ്ലോ പണ്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ടോക്കുകളൊക്കെ പറഞ്ഞില്ലേ ഫ്ലോട്ടിങ് വോട്ടുകൾ, ഒരുപക്ഷെ ഫ്ലോട്ടിങ് വോട്ടായിരിക്കണമെന്നില്ല, ആ വോട്ടുകൾ സ്ഥിരമാവാനാണ് സാധ്യത.
ആ ഇല്ല. അത് അത് സി പി എമ്മിനെ സംബന്ധിച്ച് അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോകും.
കാരണം ആ അതെ ആ അതെ ഈ അപകടകരമായ അവസ്ഥ. സി ഇവിടുത്തെ രണ്ട് ആൾക്കാരുടെ വോട്ടുകളാണ് വന്നേക്കുന്നത്. ഒന്ന് അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ട്, ഈഴവരുടെ vote, O B C vote, അത് പ്രധാനമായിട്ടും സി പി എമ്മിൻ്റെയാണ്. ഈ രണ്ട് ക്രിസ്ത്യാനിയും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. ക്രിസ്ത്യ നമ്മളീ പറയുന്ന ഒരിടത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, ബോധ്യപ്പെട്ടു, ബാക്കിയുള്ളിടത്ത് വോട്ട് വോട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും.
ബാക്കിയുള്ളിടത്തും അതിൻ്റെ ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളുടെ വോട്ട് കൃത്യമായിട്ട് ബി ജെ പിയിലേക്ക്, ബി ജെ പി പ്രാവശ്യം ഒന്നോ രണ്ടോ സീറ്റുകളിൽ ഉറപ്പായിട്ടും വിജയിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരു സീറ്റ് എന്നിട്ടും തർക്കമാണ്, പക്ഷേ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. അത് കൃത്യമായ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ആ വോട്ടിങ്. കാരണം ഇവരെ രണ്ടുപേരും ഒരു കൃത്യമായ വർഗീയ ധ്രുവീകരണം, ഒരു പാർട്ടി മുസ്ലിം വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി മുസ്ലിം ലീഗിനെ ഉപയോഗിക്കുന്നു, മുസ്ലിങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗ് അവരുടെ കൂടെ തന്നെയുണ്ട്. ഇത് പറയുമ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ എന്ത് ന്യായം പറഞ്ഞാലും ഒരു ജാതിയുടെ പേരുള്ള ഒരു പാർട്ടി
ജാതിയുടെ ജാതിയുടെ പേരുണ്ടെങ്കിൽ ഒരു മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയല്ലേ?
എന്തോ മത എന്തോ മതേതരത്വം ബി ജെ പിക്ക് ഇപ്രാവശ്യം തങ്ങൾ പറഞ്ഞ എന്തോ ഇവിടെ പരിശോധിക്കണം, ബി ജെ പിക്ക് ഇങ്ങനെ ഒരു എം പി സ്ഥാനം കിട്ടും, അയാൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നു? ഇന്ത്യ വിരു വിഭജന സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ അന്നത്തെ മുസ്ലിം ലീഗ് അറിയാലോ, ജിന്നയുടെ മുസ്ലിം ലീഗ് പറഞ്ഞത് സ്വാതന്ത്ര്യം തരുമ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ കേൾക്കേണ്ടതുകൊണ്ട് നിങ്ങൾ പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾക്കായിരിക്കണം ഇവിടുത്തെ ഭരണാധികാരം, കാരണം ഞങ്ങളാൽ ഭരിക്കപ്പെട്ടുകൊണ്ടിരുന്ന രാജ്യമാണ് ഇന്ത്യ. നേരത്തെ ഇവരുടെ ഇവർ മുഗൾ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യം.
മുഗ മുഗ മുഗളന്മാരൊക്കെ വന്നിട്ട്
അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ വേർതിരിച്ച് വേറെ രാജ്യം തരുന്ന സംവിധാനം ഉണ്ടാകണം. ഞങ്ങൾക്കൊരിക്കലും ഭരിക്കപ്പെട്ടവരാൽ ഭരിക്കാൻ താല്പര്യമില്ല. ഈ ഇത് ഈ എന്തുവാ തത്വം, ഭരണഘടന, അല്ലെങ്കിൽ ഇതുണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ബാക്കി ഭാഗമാണ് ഇവിടുത്തെ മുസ്ലിം ലീഗ്. ഇപ്പം നമ്മൾ പറയുന്നത് ഇവിടുത്തെ മുസ്ലിം ലീഗ് ആയതുകൊണ്ട് ജോണും ഇവിടുത്തെ കുറേ ഹിന്ദുക്കളും കൂടെ അങ്ങ് പറയുക മതേതര ജനാധിപത്യ സംവിധാനമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്താ ജോണെ, ഒരു അതിനകത്തൊരു വേറൊരു ജാതിക്കാരനുണ്ടോ ഇവിടുത്തെ KERALA കോൺഗ്രസിനകത്ത്?
അല്ല, അവര് ഇടയ്ക്ക് മറ്റേ എന്താ യു സി രാമൻ എന്നൊക്കെ പറഞ്ഞ ആളെയൊക്കെ മത്സരിപ്പിച്ചു.
അത് ഒരു അവിടെ രാമനെ നിർത്താൻ പട്ടിക പിന്നെ പട്ടികജാതി പട്ടികർക്ക് സീറ്റായിരുന്നു രാമന് കൊടുത്തത്. അതിനകത്ത് രാമനില്ല, അതുകൊണ്ടാണ് കൊടുത്തത്. പിന്നെന്താ കോന്നന് കൊടുക്കാഞ്ഞ്? നിങ്ങ നിങ്ങൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല, പിന്നെന്താ കൊടുക്കാഞ്ഞ്? ഏത് വിഷയം വന്നാലും അവർ മുസ്ലിങ്ങളുടെ വിഷയം വന്നാൽ അവരെന്തിനാ ഏറ്റെടുക്കുന്നത്? സമസ്ത പോലുള്ള വർഗീയ മതപ്പാർട്ടികളെ എന്തിനാ അവർ പൊക്കി പിടിച്ചിരിക്കുന്നത്? എന്തോ എന്തോ ഇതുണ്ടെന്നാ പറയുന്നത്? അവർക്ക് അവരുടെ ജാതി കഴിഞ്ഞുള്ള കാര്യമുള്ളൂ, ജാതി കഴിഞ്ഞുള്ള മതേതരത്വം പറയുന്നത്. അപ്പം നമ്മൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ആരും അല്ല പണ്ടാണ്ട് പറഞ്ഞാൽ നോക്കാനില്ലാതായിട്ടുണ്ട് ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ അവസ്ഥ. തമാശ പറഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് പറ്റിയ കേടുകൾക്ക് ചോദിക്കാൻ ആളില്ലാതായി. അവർ പ്രതീക്ഷിച്ചു, ആരിൽ നിന്ന് പ്രതീക്ഷിച്ചു? അവർ ഇത്രയും കാലം സഹായിച്ച കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിച്ചു. കോൺഗ്രസിന് ഇതിന് കഴിവില്ലെന്ന് കണ്ട് അവർ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ സീറ്റിൽ സി പി എമ്മിന് വോട്ട് ചെയ്തു. നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. സി പി എമ്മിൽ നിന്ന് പ്രതീക്ഷിച്ചു, എങ്ങും ഉണ്ടായില്ല.
അതെ അതെ, സി പി എമ്മിന് വോട്ട് ചെയ്തു.
അവർക്ക് ഒന്ന് രണ്ട് മൂന്ന് ഇൻസിഡൻറ്റുകൾ ഉണ്ടായി. ആ ഒന്ന് രണ്ട് മൂന്ന് ഇൻസിഡൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ആ നമ്മുടെ ഈ എന്തുവാ ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നു, പരിശോധിക്കേണ്ടായോ? ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞ് തിരുമേനി പറഞ്ഞു, ഇതുപോലെ ഞങ്ങളുടെ ഇത്ര ഉള്ള കുഞ്ഞ് കുട്ടികൾ ഇതുപോലെ ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചില പ്രത്യേക സമുദായങ്ങളിലെ ആൾക്കാർ കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവിടോട്ട് മാർച്ച് നടത്തി എസ് ഡി പി ഐക്കാരൻ തിരുമേനി ഇരിക്കുന്നിടത്തോട്ട് മാർച്ച് നടത്തി. ആ മാർച്ച് തടയാൻ ഇവിടുത്തെ ബി ജെ പിക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ബി ജെ പിക്ക് ഇവർ വോട്ട് ചെയ്തിട്ടൊന്നുമില്ല. ബി ജെ പി വർഗീയ പാർട്ടിയാ, എന്തോ എൻ്റെ കൂട്ടത്തിൽ ക്രിസ്ത്യാനിയുടെ കെയർ ഓഫിലും വർഗീയ പാർട്ടിയാ. രണ്ടാമത് റിപ്പോർട്ട് ചെയ്തപ്പെട്ട ഒരു വിഷയമായത്. രണ്ടാമതാണെങ്കിൽ അവിടെ ഇപ്പോൾ ഈ ഒരു പള്ളിയിലച്ഛൻ്റെ പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരുന്ന സമയത്ത് പള്ളി കോമ്പൗണ്ടിനകത്ത് പത്തിരുപത് ബൈക്ക് ഇടിച്ച് കയറ്റി പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞു ഇവിടെ കുർബാന നടക്കുമെന്ന് പറഞ്ഞ് അയാളെ തെള്ളിത്തറയിട്ടു.
അതെ.
എന്നിട്ട് അയാളുടെ നെഞ്ചത്തൂടെ വണ്ടി കയറ്റി. ഈ പോലീസ് കേസെടുത്തപ്പം ഇവിടുത്തെ ഭരണകക്ഷിയുടെ മന്ത്രി വാസവൻ ചെന്നിരുന്നിട്ട് ആ കേസ് പിൻവലിക്കുന്ന അവസ്ഥയുണ്ടായി. അവിടെ മുസ്ലിം നേതാക്കന്മാർ വന്നിരുന്നപ്പോൾ പള്ളിയിലച്ചന്മാർക്ക് വോയിസ് ഇല്ലാതായി പറയാൻ. ആ കാര്യവും ഇവിടെ പൊതുസമൂഹത്തിനടുത്ത് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങളില്ലാത്ത സമയത്ത് ബി ജെ പി ഉണ്ടായിരുന്നുള്ളൂ.
മനസ്സിലായില്ലേ? അപ്പം ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ കൂടെ ബി ജെ പി ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ കൈവെട്ടിയ കേസ്, കൈവെട്ടിയ കേസ് സമയത്ത് ഇവിടുത്തെ ക്രിസ്ത്യാനി ഉൾപ്പെടെ സഭ ഉൾപ്പെടെ ഭയന്നിട്ട് അയാളെ പുറത്താക്കി.
അതെ അതെ.
വളരെ നീചമായൊരു പരിപാടിയാണ്. അതിനെന്താ കാര്യം എന്നറിയോ?
ഒരിക്കലും സഭ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സഭ സഭ അദ്ദേഹത്തിനൊപ്പം നിൽക്കണം, സഭ അദ്ദേഹത്തിനൊപ്പം നിൽക്കണമായിരുന്നു.
ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ സഭയെന്ന് മുസ്ലിം പിള്ളേരെ പിൻവലിക്കും, അല്ലെ മുസ്ലിങ്ങളുടെ അർക്കമറുണ്ടോ, ഇങ്ങനെ ഭയക്കുന്ന അല്ലെങ്കിൽ ഭയന്നു പോകുന്ന ഭയക്കുന്ന രീതിയിലേക്ക് ഒരു സമുദായം മറ്റുള്ള സമുദായത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ
ഉം. ആ അത് മാത്രമല്ല, ആ മനുഷ്യന്റെ കുടുംബജീവിതം തന്നെ തകർന്നു പോയില്ലേ പിന്നെ.
എന്താ ഭാര്യ ആത്മഹത്യ ചെയ്തില്ലേ, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതായില്ലേ, അയാൾ എന്തോ ചെയ്ത്, അയാൾ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
നമ്മുടെ എഴുത്തുകാരുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേരെന്താ, ആ അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ മുഹമ്മദ് മുഹമ്മദ് ആ കഥാപാത്രത്തിൻ്റെ പേര് അത് ഉദ്ദേശിച്ചൊരു ചോദ്യം പേപ്പർ തയ്യാറാക്കി. അപ്പോൾ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മോശം, കൈയും വെട്ടും നാക്കും വെട്ടും കാലും വെട്ടും എല്ലാം വെട്ടും.
കൈവിട്ടു കൈവിട്ടു.
മനസ്സിലായില്ലേ? ഇവിടുത്തെ ഇത് ഇത് ഇവിടുത്തെ ജനം കണ്ടുകൊണ്ടിരിക്കുക, ജനമല്ല ഇവിടുത്തെ കണ്ടുകൊണ്ടിരിക്കുക. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹിന്ദു അല്ല, അയ്യോ പ്രോത്സാഹിപ്പിക്കുന്ന Hindu party C P M, ഏ അല്ലെങ്കിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് എന്ത് ചെയ്യും?
ഉം.
ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളും അല്ലെങ്കിൽ ഇപ്പോൾ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനി ഹിന്ദുവും കോൺഗ്രസിന് ന്യൂനപക്ഷം എന്നുള്ള രീതിയിൽ ഇപ്പം ഇന്ത്യയിലുടനീളം KERALA ത്തിലുടനീളം മുസ്ലിം മതി, മുസ്ലിമിൻ്റെ വോട്ട് മതി, ക്രിസ്ത്യാനി ഇല്ലേലും കുഴപ്പമില്ല, അവർ ധാരണയിലേ ഇപ്പം.
ഉം. ആ.
അത് പിന്നെ ഇപ്പം മനസ്സിലാവും, മനസ്സിലാവുന്നുണ്ട്.
ഉം.
ഇപ്പം സി പി എമ്മിന് മനസ്സിലായതുപോലെ മനസ്സിലാവും. മൊത്തം ക്രിസ്ത്യാനി വോട്ടും ആ
സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പം ആ മുസ്ലിങ്ങളുടെ വോട്ടും കിട്ടിയില്ല, ഉള്ള വോട്ട് കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു.
ആ ഉള്ള ഉള്ള വോട്ട് കയ്യിൽ നിന്നും പോകും, മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടത്തുമില്ല.
ഉം.
കോൺഗ്രസിൻ്റെ അതിനകത്തുനിന്ന് മുസ്ലിങ്ങളുടെ വോട്ട് മാത്രമാവും, മാത്രമായിട്ട് ക്രിസ്ത്യൻ വോട്ട് ഗ്രാജ്വലി ബി ജെ പിയിലേക്ക് പോകും, ബി ജെ പി പ്രതിപക്ഷത്ത് വരും.
ഉം. ഉം.
പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങളും. ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ C C P M C ഈ ബി ജെ പിക്കാരുണ്ടല്ലോ, ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വീട്ടിൽ വെച്ച് പൂജിക്കേണ്ടതായിട്ടുണ്ട് പിണറായി സാഹിബിൻ്റെ.
ആരുടെ? പിണറായി വിജയൻ്റെ.
പിന്നെ പുള്ളിയല്ലേ ഈ പുള്ളിയായത് ഉണ്ടാക്കി കൊടുത്തേ, മനസ്സിലായില്ലേ?
അതെ അതെ. ഉം. ഉം.
ആദ്യം ബീഫ്, എനിക്കറിയാം ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെ ഒക്കെ അന്ന് ഈ ബി ജെ പി കേന്ദ്ര നേതൃത്വം വലിയ ബുദ്ധിമാന്മാരാ.
ഉം.
അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അജണ്ടയുമായിട്ട് വരും. ബീഫ് നിരോധനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം, ലോകത്തെ, ഇന്ത്യയിലെ ലോകത്തെ ലോകത്തെ ഏറ്റവും.
ഉം. അതെ അതെ. ലോകത്ത്.
അപ്പോൾ ഇവിടുന്ന് ആ ബീഫ് പോകുന്നത്. അപ്പം പത്തിരുപത് സംസ്ഥാനങ്ങളിൽ ഈ കോൺഗ്രസ് ആ ഇതിനെ നിരോധിച്ചത്, മൂന്നോ നാലോ സംസ്ഥാനങ്ങളിലേ ഉള്ളൂ ബി ജെ പി നിരോധനം ഏർപ്പെടുത്തിയത്.
ഉം. ഉം. ഉം.
ഈ പറയുമ്പോൾ ബീഫ് വടക്കേ ഇന്ത്യയിൽ പശുവിനൊരു പ്രത്യേക താല്പര്യവും ഒരു ആരാധനയൊക്കെ ഉണ്ട് നമുക്കല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് പശുവുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഈ കാർഷിക അഭിവൃദ്ധിക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ പശു, പൂട്ടാൻ കാളയും ഒക്കെ പൂട്ടാനും മറ്റേ അതിൻ്റെ വളമൊക്കെ.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ അതിനെ ഒരു ഏത് സാധനത്തിനായാലും അതിൻ്റെ ഉപയോഗപ്പെടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ദൈവ ദൈവിക പരിവേഷം കൊടുക്കുന്ന ഒരു രീതി ഹിന്ദുക്കൾക്കുണ്ട്.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് പശുവിനെ ആ രീതിയിൽ കാണുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പം അതിവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇടയ്ക്ക് വെച്ച് ബീഫ് നിരോ ഒന്ന് രണ്ട് സംസ്ഥാനത്ത് വെച്ചിട്ട് ബീഫ് നിരോധിക്കും, ബീഫിനെ കഴിക്കുന്നതിനെ അത് അവിടുത്തെ ഒരു വടക്കേൻ്റെ ധ്രുവീകരണത്തിന് വേണ്ടി ബി ജെ പി നേതാക്കന്മാർ ഉപയോഗിച്ചൊരുവാക്കി.
ഉം.
ഇവിടെ പറഞ്ഞ് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടിട്ട് കൊടുത്തു, KERALA ത്തിലോട്ട് ഇട്ട് കൊടുത്തു.
ആ.
അതും എടുത്ത് തല വെച്ചുകൊണ്ട് എസ് എഫ് ഐക്കാരനും ഡി വൈ എഫ് ഐക്കാരനും റിജിൽ മാങ്കുറ്റി എല്ലാം കൂടെ റോഡിൽ വെച്ച് പശുവിനെ വെട്ടുന്നു, നാശമാക്കുന്നു.
ബീഫ് ബീഫ്. ഉം.
ആദ്യത്തെ ഒരു ധ്രുവീകരണം.
ഈ ധ്രുവീകരണം മനസ്സിലാവുണ്ടായി, മനസ്സിലായില്ലേ?
ഉം.
വോട്ടിലായില്ല. രണ്ടാമത് വന്നപ്പോൾ ശബരിമല വിഷയം, ഓരോ ഉണ്ടാവുന്നല്ലോ ഓരോ വിഷയം, ശബരിമല വിഷയം കൊണ്ട് കൊണ്ട് നാശമാക്കി.
ഉം.
ഇതും ധ്രുവീകരണമായി. ആ ഒരു അത് ധ്രുവീകരണം വെളി വന്നു, മറ്റേതിൻ്റെ കൂട്ടല്ല, വെളിയിലോട്ടൊന്ന് ജാഥയായി, ഓരോ സംഘടനകൾ ഏറ്റെടുത്ത് ജാഥയായി പ്രശ്നമായി മറ്റും.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അത് മനസ്സിലായി കഴിഞ്ഞപ്പം ഒന്ന് കാര്യം പറഞ്ഞപ്പോൾ അവർ തിരിച്ചുപോയി.
ഉം.
പിന്നെ മൂന്നാമത് ഇപ്പം ഏറ്റവും അവസാനം നമ്മുടെ ഏതാ പൂരത്തിനകത്ത് അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു സുരേഷ് ഗോപിക്ക്.
അതെ, തൃശ്ശൂർ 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 പൂരം. പിന്നെ
സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഉണ്ടായിരുന്നേലും വോട്ടിൻ്റെ ഭൂരിപക്ഷം കൂടാൻ കാരണം ഈ ആ പൂരത്തിലെ ആ പോലീസ് തന്നെ.
ഉം. ഭൂരിപക്ഷം കൂടാൻ കാരണം. അതെ അതെ അതെ.
ഇതൊരു മുപ്പത് കൊല്ലം കൊണ്ട് പൂരത്തിനകത്ത് ഈ വിഷയം നടക്കുന്നുണ്ട്. ജോൺ അറിയോ?
ഉം. ഓ, നേരത്തെ ഉണ്ട് ഈ വിഷയം.
ഇതാ ആ നേരത്തെ ഉണ്ട്. ഈ പൂരത്തിനകത്തെ ആചാര ലംഘനം അല്ലെങ്കിൽ ആചാരത്തിനകത്ത് മാറ്റം വരുത്തി ഈ പൂരത്തിന് വരുന്ന ആളുകളെ കുറയ്ക്കുന്നതിന് വേണ്ടി അത് കഴിഞ്ഞ ദിവസം വി എച്ച് പി ഡീറ്റെയിലിംഗ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഡീറ്റെയിലിംഗ്, പൂരത്തിന് ആളിനെ കുറയ്ക്കും, പൂരം നശിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു അജണ്ട.
ആ ആ. ഉം.
അത് ഗവൺമെന്റുകൾ അതിന് തയ്യാറായി നിൽക്കും. അതിൻ്റെ കാരണമൊക്കെ പരിശോധിക്കുമ്പോൾ വളരെ ഇതിൻ്റെ പുറകിലൊക്കെ വലിയൊരു അജണ്ടയുണ്ട്, മനസ്സിലായില്ലേ?
ഉം. അജണ്ടയുണ്ട്. ഉം.
അപ്പം അതുപോലെ ഈ ഇവിടുത്തെ പൊങ്കാല, തിരുവനന്തപുരത്തെ പൊങ്കാല, പൊങ്കാല പല ഘട്ടങ്ങളിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ നോക്കി.
ഉം. ഉം. ആറ്റുകാൽ പൊങ്കാല.
അപ്പോൾ ഉണ്ടാ പിന്നെ ജനം ഏറ്റെടുക്കുമെന്നുണ്ട്, ജാതിമത ഭേദമന്യേ ജനം ഏറ്റെടുക്കുന്ന ഉള്ളൊരു രീതിയിലേക്ക് വന്നു.
പിന്നെ
ചില കാര്യങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം തൃശ്ശൂർ പൂരത്തിനകത്തൊന്നും ജാതിയൊന്നും പറ്റത്തില്ല.
ഉം.
അവിടെ എല്ലാവരും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാം ഉണ്ട്.
അതെ അതെ, എല്ലാവരുടെയും പൂരമാണ്.
ഇതിനകത്ത് ചില പൂരമാണ്, അവരത് ഏറ്റെടുത്തു. അപ്പം എന്നാലും ചില ഈ അജണ്ടകൾ പാസ്സാക്കാൻ നിൽക്കുന്ന ആൾക്കാർ കുറഞ്ഞ ശതമാനത്തിലുള്ള ആൾക്കാരാണല്ലോ. ഈ വർഗീയതയും വിഷം തുപ്പുന്നതും ഒക്കെ എല്ലാ ജാതിയിലും അങ്ങനെ കുറഞ്ഞ ആൾക്കാർ, ബാക്കിയുള്ളവർക്കൊന്നും അതില്ല.
ഉം.
പക്ഷേ ആ കുറഞ്ഞ ആൾക്കാരാണെങ്കിലും അവരുടെ അജണ്ട പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കോപ്പുകളും കൂട്ടാൻ അവർക്ക് കഴിയും. അതിനുള്ള ഫണ്ടിങ് ഉണ്ടാവും, അജണ്ടകളുണ്ടാവും, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും.
ഉം. അതെ അതെ. ഉം.
മനസ്സിലായില്ലേ? അപ്പം ഈ മാതിരിയുള്ള ഈ വിഷയങ്ങൾ വളരെ കൃത്യമായിട്ട് ഏറ്റെടുത്ത്
ഉം. ഉം. ഉം.
ഹൈലൈറ്റ് ചെയ്യുന്നതിനകത്ത് പിണറായി വിജയനും സി പി എമ്മിനും വളരെ വലിയ കയ്യുണ്ട്.
അതായത് ഈ പിണറായി വിജയന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ പ്രീണനം കൊണ്ടാണ് ഈ വോട്ടുകളെല്ലാം ബി ജെ പിയിലേക്ക് പോയത് എന്നാണ്.
ആ പിന്നെ തീർച്ചയായും ആ അതെ, അദ്ദേഹത്തിൻ്റെ പ്രീണനം കൊണ്ട് തന്നെ ഈ മാതിരിയുള്ള കാര്യങ്ങൾ ഈ ഇത് മൊത്തം ആർക്കെതിരെ?
ഉം. ഉം.
ഹിന്ദുവിനെതിരെയാണ്.
ഉം.
അതിനകത്ത് വളരെ കുറച്ച് ചില കാര്യങ്ങൾ ക്രിസ്ത്യാനിക്കെതിരെ വന്നേ ഉള്ളൂ. ക്രിസ്ത്യാനിക്കെതിരെ മുസ്ലിങ്ങൾ തിരിഞ്ഞ വിഷയങ്ങൾ അന്നേരം ചോദിക്കാൻ ആളുകളേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കി എല്ലാ അജണ്ടയും സമരങ്ങളും പ്രസ്താവനകളും മറ്റതും മറിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ചോദിച്ചില്ല, ഇതിലിരിക്കുന്ന ആ വിളക്ക് ആ വട്ടം കാണുന്നിടത്താണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്.
ഉം.
ഇത് പുള്ളി പറഞ്ഞിട്ടൊരു സുഖം കേട്ടിട്ട് ഇങ്ങ് പോരും. അന്നേരത്തെ കുറേ ആൾക്കാർ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിരിക്കുക, അന്നേരം വേറെ ചില ആൾക്കാർക്ക് സുഖം ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
ശബരിമല രണ്ടു മൂന്ന് രണ്ട് ഏറ്റവും മോശപ്പെട്ട സ്ത്രീകളെ കയറ്റി വിട്ടു, എന്തൊരു സുഖമായിരുന്നു.
ഉം. ഉം.
അല്ല അമ്മിണി പിന്നെ കനകദുർഗയോ ആ രഹനാബാദും ഇവിടുത്തെ അദ്ദേഹത്തിന് ആ പ്രധാനമന്ത്രിക്കില്ലാത്ത സെക്യൂരിറ്റിയില്ല കയറ്റി വിട്ടു.
അതെ അതെ. രഹന ഫാത്തിമ, കനകദുർഗ,
വലിയൊരു എന്ന് വെച്ചാൽ നവോത്ഥാന നായികമാരെ അവർക്ക് പേര് വിട്ടു കൊടുത്തു
നായികമാര്. അവരുടെ ഫേസ് അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ പോയി കയറിയിട്ടുണ്ടോ നവോത്ഥാന നായികമാർ?
അല്ലേ? ആ അപ്പം ഈ ഇത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇതുകൊണ്ട് ചില ആൾക്കാരുടെ വോട്ട് ഇങ്ങോട്ട് വന്നോളും, അല്ലെ ചില വോട്ട് വന്നോളൂ എന്തോ ചില ആൾക്കാരുടെ ഒരു ആനുകൂല്യം കിട്ടുള്ളൂ.
ഉം.
ഈ പറയുന്ന അന്ധവിശ്വാസിയായിട്ടുള്ള നേതാക്കന്മാരും അല്ലെങ്കിൽ സി പി എംകാരും ഒക്കെ ചിലയിടത്ത് ചെല്ലുമ്പോൾ തൊഴുതുകൊണ്ട് നിൽക്കുന്നതും ചില അവിടുത്തെ ചെല്ലുമ്പോൾ തൊപ്പിയിട്ടുകൊണ്ട് നിൽക്കുന്നതും ചില ആചാരങ്ങളെ വണങ്ങി നിൽക്കുന്നതും ഒക്കെയും ഈ കാണാൻ സാധിക്കും.
ഉം.
അല്ലെങ്കിൽ ഈ പാർട്ടിക്കകത്തുള്ള ഹിന്ദു ഹിന്ദുക്കളെ പോലുള്ളവരും ക്രിസ്ത്യാനികളെ പോലുള്ളവർക്കും കാണാൻ സാധിക്കും. എന്താ അവിടെ നിരീശ്വരവാദം വരാത്തത്? അവിടെ എന്താ ഒരു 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 വിശദീകരണം വരാത്തത്? അല്ലെങ്കിൽ ഒരു സംസാരം വരാത്തത്? ആ ഇവിടുത്തെ ഹിന്ദു ദൈവങ്ങളെയും അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളെയും ഒക്കെ പറയുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും അല്ലെങ്കിൽ നേതാക്കന്മാരെ അതിനനുസരിച്ച് പറയുകയും അല്ലെങ്കിൽ അതിനെ ആക്ഷേപിക്കുകയും ചെയ്യും. ബാക്കിയുള്ള മത മതത്തിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം മതത്തിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ അവർക്ക് എന്താ പറയാൻ പറ്റാത്തത്? അല്ലെങ്കിൽ ശരിയാണെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്? ഇത് ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. ഈ അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകും.
അതെ അതെ അതെ.
പിന്നെ ഭരണവിരുദ്ധ വികാരം, ഈ ഭരണവിരുദ്ധ വികാരത്തിനപ്പുറമൊക്കെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് സി ബി ജെ പിക്കാരെ വീട്ടിൽ വെക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
കാരണം അദ്ദേഹമാണ് വളർച്ചയ്ക്ക് പിന്നെ കാരണഭൂതൻ പിണറായി വിജയനാണെന്നുള്ളത്.
അവരുടെ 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 ഈ വളർച്ചയ്ക്ക് പിന്നിലെ കാരണം കാരണഭൂതൻ.
അപ്പോൾ ഈ രീതിയിലുള്ള സംവിധാനം ഇപ്പം നമുക്ക് ഭയങ്കര ഡേഞ്ചറായിട്ടാണ്.
ഏ.
ഇപ്പം നമുക്ക് കോട്ടയം ജില്ല എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്.
ഉം.
കോട്ടയം ജില്ലയിൽ ഇപ്പോൾ ഈ ഇരുപത് ശതമാനത്തേക്ക് വോട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
കോട്ടയം ജില്ലയിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി പതിനാല് നാല് അഞ്ച് ശതമാനം വോട്ട്.
അതെ അതെ. അഞ്ച് ശതമാനം അഞ്ച് ശതമാനം.
അതിനുശേഷം രണ്ടായിരത്തി പതിനാല് പതിനാല് വന്നപ്പോഴത്തെ പതിനേഴ് ശതമാനമായി.
ഉം.
ഇപ്പം വന്നപ്പോൾ ഇരുപത് ശതമാനമായി. ജോണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം ഓടെ KERALA ത്തിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടുമ്പോൾ കോട്ടയം ജില്ലയിൽ ഇരുപത് ശതമാനം വോട്ടിലേക്ക് വരികയാണ്.
ഉം. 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 ഉം.
അതിൻ്റെ അർത്ഥം എന്താ? ബി ജെ പിക്ക് ഇരുപത് ശതമാനം കോട്ടയത്ത് വോട്ട് കിട്ടുമ്പോൾ ആരുടെയൊക്കെ വോട്ടാണ് കിട്ടുന്നത്?
ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടുന്നു.
ക്രിസ്ത്യാനികളുടെ വോട്ടും ഈഴവൻ്റെ വോട്ടും.
വോട്ട്.
മലബാർ സൈഡിലാണ് ശകലമെങ്കിലും കുറവായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് പോലും പാർട്ടി ഗ്രാമങ്ങൾ മൊത്തം പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് വോട്ട് കൂടുതലാണ്.
ഉം. ഉം. ഉം.
വളരെ ഞെട്ടിക്കുന്നതാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ വേറൊരു പാർട്ടിക്കാരനും അല്ലെങ്കിൽ വേറൊരു അനുഭാവിക്കും കയറി സംസാരിക്കാൻ പറ്റാത്തടത്ത് വോട്ട് പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് വോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏത് മാനസികാവസ്ഥയിലാണ് കിട്ടുന്നത്?
ബി ജെ പി, അതെ അതെ, B J P B J പിക്ക് കാര്യമായ വളർച്ച അവിടെ ഉണ്ട് അവിടെ.
ആ കുറച്ചുണ്ട്. അപ്പം ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു പോക്കാണ്.
അത് തിരിച്ചറിയട്ടെ, അവർ പാർട്ടി തിരിച്ചറിയട്ടെ.
ഇത് തിരിച്ചറി തിരിച്ചൊക്കെ അറിഞ്ഞു, പക്ഷേ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല.
എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി ഇല്ലാതായി പോവും.
കാരണം ഇതിനകത്ത് ഉള്ള ആ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാവുന്ന ജോൺ, ഇതിനകത്ത് പാർട്ടിക്കകത്ത് വളരെ കൂടുതലായിട്ട് ഈ പാർട്ടിക്കകത്ത് ഈ അജണ്ട പാസ്സാക്കുന്ന ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പം വിലപിക്കുന്ന സുധാകരൻ നേരത്തെ ജെട്ടി ഇടണം തിരുമേനി എന്ന് പറഞ്ഞത്. കാരണം അവിടെ ഈ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടല്ലോ.
ഉം. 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 ഉം.
ആ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിന് വേണ്ടി അദ്ദേഹം ചില ആൾക്കാരെ അവിടെ വളർത്തിക്കൊണ്ടുവരികയും ആ ആൾക്കാർ എസ് ഡി പി ആയിക്കൊണ്ട് ഇയാളെ പുറത്താക്കുകയും ചെയ്തു.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴായിട്ടേക്ക് രാമായണം വായിക്കണമെന്ന് തോന്നിയത്. ഏഹ് ഈ ആലപ്പുഴയിലെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അന്ന് ആ വളർത്തിക്കൊണ്ട് വന്ന ആൾക്കാർക്ക് വേണ്ടി അവരുടെ സൂചിപ്പിക്കാനും ആ വോട്ടിൻ്റെ ഏകീകരണത്തിന് വേണ്ടി ആ തിരുമേനിയെ ജെട്ടിയിടിപ്പിച്ച സുധാകരൻ.
അതെ അതെ. ഉം. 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 ഉം.
അപ്പം തിരുമേനിയെ ജെട്ടിയിടിപ്പിച്ച സുധാകരനും തിരുമേനിക്ക് സുഖം വരുമെന്ന് സുഖം വരുന്നതിന് വേണ്ടിയാണ് പെണ്ണുങ്ങൾ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞ ശ്രീമതി ടീച്ചറും ആ ഗുരുവായൂരപ്പനെ നോക്കി വെട്ടമരിക്കുന്നിടത്താണോ ഗുരുവായൂരപ്പനെന്ന് കണ്ടതും ശബരിമലയിലെ ഈ പറഞ്ഞതുപോലെ ബിന്ദു അമ്മിണിയെ കയറ്റി വിട്ടതുമൊക്കെ സി പി എം ആലോചിക്കണമായിരുന്നു.
ശ്രീമതി. ഉം. ഉം.
സി പി എമ്മിൻ്റെ ഇത് പലവട്ടം ചെയ്തപ്പോഴും ക്ഷമിച്ച് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈഴവ കമ്മ്യൂണിറ്റിയും ഇവിടുത്തെ പട്ടികജാതിക്കാരനും അല്ലെങ്കിൽ പല പ്രഹരങ്ങൾക്കും ഒരു താങ്ങാവുമെന്ന് കണ്ട ക്രിസ്ത്യാനിയൊക്കെ അവർക്ക് താങ്ങായിട്ട് വരുന്നവരുടെ കൂടെ കൂടുന്ന ഒരവസ്ഥ വന്നു. ഇനിയിപ്പോൾ കിടന്ന് പരിശോധിച്ചിട്ട് താഴോട്ട് എന്ന് പറഞ്ഞാൽ ഇവരെയൊന്നും അധികം വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. മാത്രവുമല്ല, ഇവർക്ക് ഈ അജണ്ട മാറ്റണമെന്ന് വെച്ചാൽ ആ അജണ്ട പാസ്സാക്കി കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പാർട്ടിയിൽ കൂടുതലായതുകൊണ്ട് അത് നടക്കാൻ വലിയ പാടുമാണ്.
ഉം.
അതുകൊണ്ട് സി പി എമ്മിൻ്റെ നേരത്തെ ഇല്ല ജോസഫൈൻ പറഞ്ഞ പോലെ ഇനി അനുഭവിച്ചോ എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.